ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമായിട്ടുള്ള ഓരോ വിളിയും കാത്ത് എന്ന പാഠഭാഗത്തെ കുറിച്ചിട്ടാണ്. UK കുമാരന്റെ ചെറിയൊരു കഥയാണ് ഓരോ വിളിയും കാത്ത് എന്നുള്ളത്. ഓരോ വിളിയും കാത്ത്, ആ കഥയുടെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്ന എന്താ തോന്നലുണ്ടാവുന്ന? ഒരു പേര് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ എന്തെങ്കിലും തോന്നൂലോ, അതെന്താ ഓരോ വിളിയും കാത്ത് എന്നുള്ളത് വരുമ്പോൾ? എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാല്, പെട്ടെന്ന് തോന്നിയത്, പണ്ട് മോഹൻലാൽ അഭിനയിച്ച ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഉണ്ടായിരുന്നു, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു സിനിമ. ഇപ്പൊ ഏതൊരു ചാനലിലെ ഒരു ഇതുണ്ട്, മുകുന്ദേട്ടാ വിളിക്കുന്നു സുമിത്ര എന്ന് പറഞ്ഞൊരു സീരിയൽ ഉണ്ട്. അപ്പൊ അതിലെ സീരിയലല്ല, സിനിമയില് മോഹൻലാൽ ആണ് നായകൻ. നടിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല, ഏതൊരു നടി, ഇപ്പോഴും മനസ്സിൽ നല്ല ഓർമ്മയുണ്ട്. നല്ല വിജയിച്ച പടമായിരുന്നു, ശ്രീനിവാസൻ വില്ലനൊക്കെ ആയിട്ടുള്ളൊരു പടം. അപ്പൊ അതിലെ ഈ പേര് കേൾക്കുമ്പോൾ ഓർമ്മ വരാൻ കാരണം എന്താ വെച്ചാല്, മോഹൻലാലിന്റെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്, മോഹൻലാൽ ഓരോ ദിവസവും എഴുന്നേറ്റ് വരുന്നത്, അതുപോലെ ഉറങ്ങുന്നത് വരെയുള്ള നിമിഷങ്ങളിൽ മോഹൻലാലിന്റെ മനസ്സിൽ എന്തേ ഉള്ളൂ, സുമിത്ര വിളിക്കുന്നു സുമിത്ര വിളിക്കുന്നു എന്നുള്ള ഡയലോഗാണ്. ആ സിനിമയുടെ പേരെന്താ അങ്ങനെ വരാൻ കാരണം വെച്ചാല്, ആ സിനിമയിൽ കൂടുതൽ സുമിത്ര മോഹൻലാലിനെ വിളിക്കുകയാണ്. മുകുന്ദേട്ടൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ടുള്ള മോഹൻലാലിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് സുമിത്ര. അതാണ് ആ പേര് വരാൻ കാരണം. എന്താവശ്യത്തിനും, എന്ത് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായാലും വലിയ ആവശ്യങ്ങൾക്കായാലും എന്ത് സഹായത്തിനായാലും സുമിത്ര വിളിക്കുന്നത് മുകുന്ദേട്ടനെയാണ്. അപ്പൊ മുകുന്ദേട്ടന്റെ മനസ്സിലാണെങ്കിൽ 1000 പരിപാടികളുണ്ട്. അവിടെ തമിഴ്നാട്ടിലാണ് ജീവിക്കുന്നത്. അപ്പോൾ 1000 പരിപാടികൾ മുകുന്ദേട്ടന്റെ മനസ്സിലുണ്ട്. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം ശ്രീനിവാസന്റെ രംഗപ്രവേശനം മോഹൻലാലിന്റെ കൂട്ടുകാരനായിട്ട് പിന്നീട് മുകുന്ദേട്ട എന്നുള്ള വിളി സുമിത്ര കുറയ്ക്കുകയും എന്താവശ്യത്തിനും മറ്റേ ശ്രീനിവാസൻ എന്ന കഥാപാത്രം ഉണ്ടാവുകയും അങ്ങനെ പടത്തിന്റെ വേറെ ലെവലിലേക്ക് പോയി അവസാനം വില്ലനാണ് തിരിച്ചറിയുന്ന ഒരു പടം. എന്താവട്ടെ, എന്നാൽ നിങ്ങൾക്കൊരു ഓർമ്മ വന്നു വിചാരിക്കണം, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു അല്ലെ? അപ്പോ അതും ഇതുമായിട്ട് എന്താ ബന്ധം? ഇവിടെയും അങ്ങനെ തന്നെയാണ്, ഒരാളുടെ വിളി കാത്തിരിക്കുന്ന മറ്റൊരാൾ. പക്ഷെ ഇവിടെ കാത്തിരിക്കുന്നത് മറ്റോടത്ത് മോഹൻലാൽ എന്ന് പറയുന്ന പുരുഷ കഥാപാത്രമാണെങ്കിൽ ഇവിടെ അമ്മയാണ് കാത്തിരിക്കുന്നത്. അച്ഛന്റെ വിളി കാത്തിരിക്കുന്ന അമ്മ, അതായത് ഭർത്താവിന്റെ വിളി കാത്തിരിക്കുന്ന ഭാര്യ ആണ് ഈ കഥയിൽ പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കഥയിലെ ഭാര്യ പക്ഷെ ഭർത്താവ് വിളിക്കണില്ല യഥാർത്ഥത്തില്. ഇപ്പോ മുൻപ് വിളിച്ചിരുന്നു, ഇപ്പൊ ഭർത്താവ് മരിച്ചു. ആ ഒരു ഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അവിടെ മകൻ വരുന്നുണ്ട്. മകനാണ് കഥ പറയുന്നത്, മകനാണ് കഥയുടെ ഒരു നരേറ്റർ അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന ആള് എന്നുള്ള നിലയ്ക്ക് നമുക്ക് കഥയുടെ പ്രധാനപ്പെട്ട ഒരു ആള് അമ്മ. പക്ഷെ കഥ പോകുന്നത് മുഴുവൻ അച്ഛനെ ചുറ്റിപ്പറ്റിയിട്ടാ. എന്നാ അച്ഛനാണെങ്കിലോ ഈ കഥ തുടങ്ങുന്നതിന് മുമ്പേ മരിച്ചു. അച്ഛൻ മരിച്ചതിന് ശേഷമുള്ള കഥയാണ് ഈ പാഠത്തില് മുഴുവൻ ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അച്ഛനില്ല, അച്ഛൻ എന്നൊരു കഥാപാത്രം ഈ കഥയിൽ എവിടെയും വരുന്നില്ല. പക്ഷെ നായകൻ ആരായിട്ട് വരും? അച്ഛനാണ് താനും.
അങ്ങനെ മൂന്ന് പ്രത്യേകതയുള്ള കഥയാണ്. അവതരിപ്പിക്കുന്ന ഒരാൾ പുറത്തു നിൽക്കുന്നു, ഇതിൽ അഭിനയിച്ചു നടന്നുകൊണ്ടിരിക്കുന്ന ഒരാൾ അകത്ത് നിൽക്കുന്നു. പക്ഷെ ഇതല്ലാത്ത പ്രധാനപ്പെട്ട മറ്റൊരാൾ മരിച്ചു പോയ ഒരാളെ വെച്ചിട്ടാണ് ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ആ കഥ. ഇനി ആ കഥയുടെ ആശയത്തിലേക്കൊന്ന് കടക്കാം. ഞാനിപ്പോ ഇവിടെ ക്ലാസ്സിലെ കഥ മുഴുവൻ വായിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ text book Malayalam second text ആണ്, വളരെ സിമ്പിളാണ്. നിങ്ങൾ പ്ലാവിലക്കഞ്ഞി പഠിച്ചപ്പോൾ വായിച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ പാഠം അതിനേക്കാൾ എളുപ്പത്തിൽ വായിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീട്ടിലിരുന്ന് വായിക്കുക, പുസ്തകങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും കയ്യിലുണ്ടാവും. അപ്പോൾ ഈ ക്ലാസ് കഴിഞ്ഞാൽ ഒന്നിരുന്ന് വായിക്കുക. അപ്പൊ അതിന്റെ കഥയൊന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു പോവാം. അച്ഛൻ മരിച്ച വീട്ടില് അമ്മ ഒറ്റയ്ക്കാണ് അല്ലെ? അച്ഛനും അമ്മയും മാത്രമാണ് ആ വീട്ടിലുള്ളത്. അപ്പൊ അച്ഛൻ മരിച്ചു, അമ്മ ഒറ്റയ്ക്കാണ്. അപ്പൊ മകനെ സംബന്ധിച്ച് എന്താ, ടൗണിൽ ജോലിയുണ്ട്, അത് കാരണം ഇവിടെ നിൽക്കാൻ നിർവാഹമില്ല. നമ്മളൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് കുറച്ച് കഴിയുമ്പോഴൊക്കെ നിൽക്കാൻ നിർവാഹമില്ല. നമ്മൾ പ്ലാവിലക്കഞ്ഞിയിലും ചെറുതായിട്ട് അങ്ങനെ ഒരു സൂചന കണ്ടു അല്ലെ? അത് പക്ഷെ ജോലി സംബന്ധമായി പോകുന്നതല്ല, ആ ഇഷ്ടപ്പെട്ട പെൺകുട്ടീനെ കല്യാണം കഴിച്ചപ്പോ അച്ഛനുമായി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി പോകുന്നതാണ്. അക്ഷന്തവ്യമായ അപരാധമായിട്ട് അവിടെ തോന്നിയ അതേ ഒരു പ്രശ്നം ഇവിടെ മകനും തോന്നുകയാണ്. അക്ഷന്തവ്യമായ അപരാധമൊന്നും പറയുന്നില്ലെങ്കിലും അതുപോലൊരു അപരാധബോധം തോന്നുകയാണ് മകനെ. അമ്മേനെ ഇവിടെ ഒറ്റയ്ക്ക് ഇട്ട് പോകുന്നത് ശരിയാവില്ല. അമ്മ പ്രായമായ അമ്മയ്ക്ക് പ്രത്യേകിച്ച് അച്ഛനില്ലെങ്കിൽ, വീട്ടിൽ ആരും ഇല്ലെങ്കിൽ അമ്മ മടി പിടിച്ചിരുന്ന് തീരെ വയ്യാതാവും. നമ്മുടെ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ ഇരുന്ന് ചെയ്യുന്ന കാണാം അല്ലെ? എല്ലാവരും പറയും വെറുതെ ഇരുന്നൂടെ വെറുതെ ഇരുന്നൂടെ എന്ന് ചോദിക്കും. പക്ഷെ വെറുതെ ഇരുന്നാൽ എന്തുണ്ടാവില്ല, പിന്നെ അവർക്ക് എഴുന്നേറ്റ് നടന്ന് ഉഷാറാവാൻ പറ്റില്ല. അത് അറിയുന്നതുകൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, വെറുതെ ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ അമ്മയും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ. അപ്പൊ അച്ഛനില്ലാതെ ആയപ്പോ ഇനി ഒന്നും ചെയ്യാനില്ല എന്നൊരു തോന്നൽ അമ്മയ്ക്ക് വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് മകൻ അമ്മേനെ കൊണ്ടുപോകാൻ നോക്കുന്നത്. അപ്പൊ മരണസമയത്ത് പറഞ്ഞു, മരിച്ച സമയത്ത് മരണപരിപാടി ചടങ്ങുകൾ കഴിഞ്ഞപ്പോ കൊണ്ടുപോകാൻ നോക്കിയപ്പോ അമ്മ വന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോ കർക്കിടവാവ് വരട്ടെ, ബലിയിടുന്ന ചടങ്ങുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് വീത് വെക്കുന്ന ചടങ്ങൊക്കെ ഉണ്ട്. ഈ പരേതാത്മാക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാം എന്ന് പറഞ്ഞ് അമ്മ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ആ സമയത്ത് മകന്റെ മനസ്സിലുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ട്, എങ്ങനെ ഇപ്പൊ അമ്മേനോട് ഒറ്റയ്ക്കാക്കി പോയാൽ ശരിയാവൂ എന്നൊക്കെ. അപ്പൊ അപ്പുറത്തെ വീട്ടിലൊരു കുട്ടിയോട് വന്ന് കിടക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ സോൾവ് ആക്കി മകൻ പോയി തിരിച്ചു വന്ന് ഈ വീതിവെപ്പിന്റെ സമയത്താണ് പിന്നെ പറയുന്നത്. ആ സമയത്ത് എന്തില്ല, അച്ഛൻ അമ്മ ഇവിടെ അമ്മയുടെ പ്രശ്നം എന്താ വെച്ചാല് ആ വീട്ടില് അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീടും പറമ്പൊക്കെ അനാഥമാക്കപ്പെടുകയാണ്. അപ്പൊ അനാഥമാക്കപ്പെട്ട പറമ്പില് അച്ഛന്റെ കുഴിമാടുണ്ടാവും. അപ്പൊ അച്ഛനും അനാഥനായി പോയി അവിടെ അല്ലെ? അപ്പൊ അച്ഛൻ ഉള്ള സ്പേസ്, അച്ഛൻ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കാവും. അത് അമ്മയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അത് അനുഭവിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. അച്ഛൻ ഒറ്റയ്ക്കാക്കി പോവാ എന്നുള്ളൊരു കാര്യം അമ്മയ്ക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല. അതാണ് അമ്മയുടെ പോവാ പറ്റാത്തതിന്റെ ഒരു കാരണം.
അപ്പൊ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ വരുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, ചടങ്ങുകളൊക്കെ നടന്നു, ഭംഗിയായി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇവര് പോവാന്ന് വിചാരിച്ചു. അമ്മ സമ്മതിച്ചു, എന്തെങ്കിലും ആവട്ടെ മകന്റെ കൂടെ പോവാൻ തീരുമാനം. പിറ്റേ ദിവസം കാലത്ത് മകൻ എഴുന്നേറ്റ് അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, പോവാം, ഇപ്പൊ തന്നെ നേരം വൈകി, വേഗം എണീറ്റ് റെഡിയായി ബസ്സിന് ടൗണിലേക്കുള്ള ബസ് പോകുന്നൊക്കെ പറയുമ്പോ അമ്മ പറയാണ്, ഞാനില്ല, ഞാൻ വന്നാൽ എങ്ങനെയാ, ഇവിടെ അച്ഛൻ ഇന്നലെയും കൂടി എന്നെ വിളിച്ചിരുന്നു, ഇനി ഞാൻ പോയാൽ നാളെ വിളിച്ചാൽ വിളി കേട്ടില്ലെങ്കിൽ അച്ഛന് എന്താ തോന്നുക, അല്ലെങ്കിൽ അച്ഛന് വിഷമാവും, ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റാത്ത. അതിന്റെ പശ്ചാത്തലമായിട്ട് കഥയിൽ പറയുന്നുണ്ട്, എന്തിനും അച്ഛന് അമ്മ വേണം അല്ലെ? അച്ഛനും അമ്മ എന്തിനും വേണമെന്ന് പറയാൻ കാരണം എന്താ? വീട്ടിൽ വേറെ ആരും ഇല്ല, ഇവര് രണ്ടാൾ മാത്രമേ ഉള്ളൂ. മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല നിലയ്ക്ക് ആക്കിയപ്പോ എന്തായി, മക്കളൊക്കെ നല്ല ജോലി നോക്കി ടൗണിലേക്ക് പോയി. അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, വേറെ ആരും നോക്കാനില്ല. അപ്പൊ അച്ഛനും അമ്മേനെയും അമ്മ അച്ഛനെയും പരസ്പരം വിളിച്ചും പരസ്പരം കാര്യങ്ങൾ ചെയ്തും സഹായിച്ചും തല്ലുകൂടിയും അല്ലെ? ഒക്കെ അങ്ങനെയാണ്. നമ്മളിപ്പോ പ്രായമായവരാണെങ്കിലും അല്ലെങ്കിലും വീട്ടിലെപ്പോഴും എപ്പോഴും സ്നേഹത്തിൽ മാത്രമാവോ? അല്ല, തല്ലൂട്ടുണ്ടാവും. ആ തല്ലൂട്ടം എന്തിനല്ല, ഇന്ന് പേപ്പറിലൊക്കെ കാണുന്ന പോലെ വെട്ടോത്തിയെടുത്ത് വെട്ടലും വാളെടുത്ത് തലക്കടിക്കലും ഒന്നുമല്ല. അങ്ങനത്തെ തല്ലൂട്ടൊന്നല്ല ഉദ്ദേശിക്കുന്നത്. പരസ്പരമുള്ള വർത്തമാനങ്ങളും പുറക്കെയുള്ള വർത്തമാനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു അല്ലെ? ആ ദേഷ്യമൊക്കെ ആ സമയത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളൊക്കെ അമ്മയോട് ഇഷ്ടം പോലെ തല്ലുകൂടുണ്ടാവും, അല്ലെങ്കിൽ അനിയനോടോ ചേച്ചിയോടൊക്കെ ഇഷ്ടം പോലെ തല്ലുണ്ടാവും എന്ന് വെച്ച് കാലാകാലം എടുത്ത് വെക്കും. ഇല്ല, അതവിടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നിങ്ങളൊപ്പം തന്നെയാണ് സ്നേഹത്തോടെ താമസിക്കുന്നത്. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് അത് എന്താവുള്ളൂ, ഒരു വീടായി മാറുള്ളൂ അല്ലെ? അപ്പൊ അച്ഛൻ ഉണ്ട് എന്ന പ്രതീക്ഷയിൽ ഞാൻ അമ്മ ഇരിക്കണേ. ഇതിൽ കഥയിൽ പറയുന്നുണ്ട് പിന്നെ അച്ഛനില്ല, അല്ലെങ്കിൽ അച്ഛനില്ല എന്ന് അമ്മയ്ക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അച്ഛൻ എവിടെ എന്ന ആളുകളും ചോദിക്കും. അപ്പൊ മൂപ്പര് പോയി എന്ന് പറയും. എങ്ങടാ പോയി എന്നും പറയില്ല, എന്തിനാ പോയി എന്നും പറയില്ല. അപ്പൊ വരുന്ന ആൾക്കാർ പറയും, ആ എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം, പിന്നെ വരാം എന്നൊക്കെ പറഞ്ഞു പോകും. അപ്പോൾ അമ്മ പറയാണ്, മൂപ്പര് പോയിട്ടില്ല, നിക്കല്ല അറിയോ, ഇവിടെ ഉണ്ട് മൂപ്പര് അല്ലെ? പക്ഷെ വേറെ ആളോട് പറയാൻ പറ്റുമോ? ഇല്ല. മറ്റുള്ളവർ പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്നുള്ളതുകൊണ്ട് പറയാൻ കഴിയില്ല. അങ്ങനെ വീത് വെക്കുന്ന സമയത്ത് അമ്മ എന്ത് ചെയ്യാണ്? വീത് വെക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വിചാരിക്കണം അല്ലെ? ശ്രാദ്ധ സമയത്തൊക്കെ ചെയ്യുന്ന, അതായത് മനുഷ്യ വർഷത്തിലോ കർക്കിടവാവിനോ ബലിയിടുന്ന സമയത്ത് ചെയ്യുന്ന ഒരു ചടങ്ങാണ് പരേതാത്മാവിനെ കൊടുക്കുക എന്നുള്ളതാണ് പറയുക. അത് പരേതാത്മാവ് കഴിക്കോ ഇല്ലേ എന്നുള്ളതൊക്കെ മറ്റ് ചടങ്ങുകളും മറ്റു കാര്യങ്ങളും വിശ്വാസങ്ങളാണ്. എന്തായാലും ഇങ്ങനെ വിശ്വാസമുണ്ട്, ചടങ്ങിൽ വീത് വെക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പൊ വീട്ടിലുള്ള സാധനങ്ങൾ, കഴിക്കുന്ന സാധനങ്ങളൊക്കെ കുറേശ്ശെ എടുത്ത് വെക്കുക, വീത് വെക്കുക എന്ന് പറയും. അപ്പൊ അമ്മ സാധാരണ ഇളനീരാണ് അത്ര വീത് വെക്കാൻ വെള്ളമായിട്ട് കൊടുക്കുക. അപ്പൊ അമ്മ പറയാണ്, അച്ഛന് കട്ടൻ ചായയാണ് ഇഷ്ടം, അല്ലെങ്കിൽ അച്ഛന് ചായയാണ് ഇഷ്ടം, എന്തല്ല ഇളനീരല്ല, അതുകൊണ്ട് ഇളനീരിനൊപ്പം ചായയും കൂടി വെക്കും എന്ന് പറയുന്ന അവസ്ഥ. അപ്പൊ മരണത്തിൽ പോലും, മരിച്ചതിന് ശേഷം പോലും അമ്മ ചിന്തിക്കുന്നത് എന്താ? ജീവിക്കുന്നത് അച്ഛന് വേണ്ടിയിട്ടാണ് അല്ലെ? ആ ഒരു സ്നേഹപ്രകടനം പറയുന്നതാണ് ഈ ഒരു കഥ.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. മകന്റെ, നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ച അതേ പ്രശ്നം ഇവിടെ നിൽക്കുന്നുണ്ട്. മകന്റെ ഒരു കുറ്റബോധം. അമ്മേനെ അല്ലെങ്കിൽ അച്ഛനെ നോക്കാൻ പറ്റാതെ ഇടയിലിട്ട് പോകേണ്ടി വന്ന മകന്റെ ഒരു കുറ്റബോധം ഇവിടെയും നമുക്ക് കാണാം. ഇടയിൽ ഇതുപോലെ അവിടെ പക്ഷെ അച്ഛൻ ഗതികേട് കൊണ്ട് ഇങ്ങോട്ട് വന്നു, ഇവിടെ പക്ഷെ അച്ഛന്റെ അടുത്തേക്ക് അച്ഛൻ അങ്ങോട്ട് പോയില്ല, അച്ഛൻ മരിച്ചു, അപ്പൊ അമ്മയുടെ അടുത്തേക്ക് വന്നു. എന്നാൽ അമ്മയുടെ അടുത്ത് താമസിക്കാൻ നോക്കുന്നുണ്ടോ? അതില്ല. കാരണം അക്ഷന്തവ്യമായ അപരാധമായിട്ട് ഇപ്പം തോന്നുന്നില്ല മകന്. അവിടെ മകനത് തോന്നി. അത് കുറച്ചുകൂടി പഴയ കാലമായിരുന്നു. പക്ഷെ പുതിയ കാലത്തിലേക്ക് കടക്കുമ്പോ, കാലഘട്ടം മാറി വരുമ്പോ ഒരു തെറ്റായിട്ട് പോലും തോന്നുന്നില്ല. തന്റെ കൂടെ അമ്മേനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അല്ലാതെ അമ്മേടെ അടുത്തേക്ക് താൻ വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് അമ്മേനെ തന്റെ കൂടെ കൊണ്ടുപോവുക എന്നുള്ള ചിന്തയിലേക്ക് മാറുക. അതാണ് കാലഘട്ടം മാറി വരുമ്പോൾ ഒരു വ്യത്യാസം മനുഷ്യരുടെ ഇടയിൽ ഉണ്ടാവുന്നത്. അതുകൂടി ഈ കഥയിലൂടെ നമ്മളൊന്ന് മനസ്സിലാക്കി പോകണം. പിന്നെ മറ്റൊരു കാര്യം ഇതിൽ പറയുന്നത് എന്താ? ഒരു വീട് വീടാകുന്നത് എപ്പോഴാന്ന് പറയുന്നുണ്ട്. കുറെ ആളുകൾ താമസിച്ച ഒരു വീട് വീടാവും. ഒരു 4 നില ബിൽഡിങ്, നമ്മളെ ഹോസ്റ്റലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു വീടായിട്ട് കൂട്ടാൻ കഴിയുമോ? ഇല്ല. അതൊക്കെ ആളുകൾ വരുന്നു, പോകുന്നു, താമസിക്കുന്നു, പോകുന്നു, വരുന്നു, പോകുന്നു. അങ്ങനെ ഒരു വീടാവണത് എപ്പോഴാ? എന്നാ ഒരാൾ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിച്ച വീടാവോ? അതും വീടാവില്ല. ആളുകൾ തമ്മിൽ പരസ്പര ഒരു ബന്ധവും സ്നേഹവും ഒക്കെ ഉണ്ടാവുമ്പോഴാണ് അതൊരു വീടാകുന്നത്. അപ്പൊ അച്ഛന്റെ മരണശേഷം അതൊരു വീടല്ലാതായി എന്നാണ് പറയണേ. എന്നുവെച്ചാൽ അവിടെ വേറെ ആരും ഇല്ല സ്നേഹിക്കാൻ. അമ്മയ്ക്കൊന്നും ചീത്ത പറയാൻ ഒരാളില്ല. അമ്മയ്ക്ക് ചീത്ത കേൾക്കാൻ, അതായത് അമ്മയോട് ചീത്ത പറയാൻ വേറെ ആരുമില്ല. ചീത്ത കേൾക്കലും പറയലൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ് അല്ലെ? നിങ്ങൾ എന്തെങ്കിലും കുറുമ്പ് കാണിക്കുന്ന സമയത്ത്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വികൃതി കാണിക്കുന്ന സമയത്ത് അമ്മ നിങ്ങളെ ചീത്ത പറഞ്ഞു വെക്കാം, നമുക്ക് നല്ല ദേഷ്യം വരും, നല്ല ദേഷ്യം വരും. ഞാൻ അറിയാണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് ബഹളമൊക്കെ ഉണ്ടാക്കും. പക്ഷേ ആരും ഒന്നും പറഞ്ഞില്ല എന്ന് വെക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ എതിർക്കാനോ തിരുത്താനോ നിങ്ങൾ ആരും വരുന്നില്ല എന്ന് വെക്കുക, നമുക്ക് അതിനേക്കാൾ വിഷമം. അത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ തിരുത്താനോ അതുപോലെ ചീത്ത പറയാനോ ആരും ഇല്ലെങ്കിൽ അത് ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ വിഷമവും നമുക്കുണ്ടാവുക. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ, പരസ്പരം ബന്ധവും സ്നേഹമൊക്കെ ഉണ്ടെങ്കിലേ ഒരു കെട്ടിടവും കുറച്ച് ആളുകളും ഉണ്ടെങ്കിൽ പോലും അതൊരു വീടായി മാറുള്ളൂ. അല്ലാണ്ട് 4 ചുമരും മേൽക്കൂരും ഉണ്ടായ വീടാവില്ല എന്ന് കൂടി ഈ പാഠത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട് UK Kumaran. Okay, പിന്നെ മറ്റൊരു കാര്യമാണ് ഈ പാഠത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കാണേണ്ടത്. ഒരു മരണത്തിലൂടെ ഒരിക്കലും ഒരാളെ മാറ്റി നിർത്താൻ കഴിയില്ല. ഇവിടെ അമ്മ അച്ഛൻ മരിച്ചു എന്നറിഞ്ഞിട്ട് പോലും അത് ഉൾക്കൊള്ളാണ്, അമ്മ അച്ഛൻ മരിച്ചു എന്നുള്ളത്. പക്ഷെ ഇപ്പോഴുണ്ട്, ഇന്ന് രാത്രി കൂടി, ഇന്നലെ രാത്രി കൂടി എന്നെ അച്ഛൻ വിളിച്ചിരുന്നു എന്നാണ് അമ്മ പറയണത്. അപ്പൊ അവിടെ ആ അച്ഛന്റെ സാന്നിധ്യം, നിറ സാന്നിധ്യം ആ വീട്ടില് പൂർണ്ണമായിട്ടുണ്ട് എന്നാണ് അമ്മയുടെ ഒരു കണ്ടെത്തല്, അല്ലെങ്കിൽ ഒരു വിലയിരുത്തല്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് പോവാൻ തോന്നുന്നില്ല.
അമ്മയ്ക്ക് ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല. പിന്നെ അവസാനം സമ്മതിച്ചത് മകന്റെ നിർബന്ധത്തിന് വഴങ്ങി സമ്മതിച്ചു. പക്ഷെ അപ്പോഴും അമ്മ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട് മകന്റെ കുട്ടിയുടെ അടുത്ത്. നിന്റെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കൂമൻ മൂളുന്നത് കേൾക്കൂ. അപ്പൊ മകൻ പറയുന്ന മറുപടിയാണ്, അവിടെ വൈകുന്നേരമായ ടിവിയുടെ ഒച്ച മാത്രമേ ഉള്ളൂ അല്ലെ, വേറെ ഒന്നുമില്ല. അപ്പൊ അമ്മ പറയാ കാറ്റില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല, ഒരു ഫ്ലാറ്റ് അല്ലെ, ഒരു വീട്ടിനകത്ത് വേറെ ഒന്നുമില്ല, കാറ്റും വെളിച്ചവും കൂമൻ മൂള വീടിന്റെ ഒച്ച ഒന്നുമില്ല, ടിവിയുടെ ഒച്ച മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്ത് എങ്ങനെ താമസിക്കുക എന്നാണ് അമ്മയുടെ ചിന്ത പോകുന്നത്. അമ്മ കഷ്ടിമുഷ്ടി നാളെ പോവാമെന്ന് വിചാരിച്ചപ്പോഴാണ് അമ്മയ്ക്ക് ഇങ്ങനെയുള്ള ടെൻഷനും ആലോചനയൊക്കെ വരുന്നത്. നിങ്ങൾ മനസ്സിനക്കര എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാവും അല്ലെ? അതിൽ KPC ലളിതേനെ ദുബായിലേക്കോ അമേരിക്കയിലോ സാൻ ഫ്രാൻസിസ്കോ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മകൻ പറയുമ്പോ ഇവരെന്താ പറയണേ, അവർ രണ്ടാളും കൂടിയിട്ട് അവിടുത്തെ സ്ഥലങ്ങളുടെ പേര് തന്നെ നമുക്ക് കേട്ടാൽ മനസ്സിലാവില്ല. ചാത്തോത്തുമുക്ക് എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ സ്ഥലങ്ങള് കിനാശ്ശേരി, ചാത്തോത്തുമുക്ക്, അതൊക്കെ കേൾക്കുമ്പോ തന്നെ ഇവർക്കൊരു സന്തോഷം അല്ലെ? അപ്പൊ അവരുടെ സന്തോഷം എന്തായിരുന്നു? അവിടെ നിൽക്കുക എന്നുള്ളതാ. പക്ഷെ മകൻ എന്താ ചെയ്യണേ? ആ സിനിമയിൽ മകൻ എന്താ ചെയ്തേ? മകന്റെ ആവശ്യത്തിനുണ്ട് അത്രയും കാലം കൊണ്ടുപോകാതെ മകന്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുന്ന സമയമായതുകൊണ്ട് ആ സമയത്തേക്ക് ആവശ്യം ഉണ്ടെന്ന് അമ്മേനെ കൊണ്ടുപോകാം. അപ്പൊ അവനവന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അച്ഛനെ അമ്മേനെയൊക്കെ ആലോചിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു സൂചന കൂടി ഈ പാഠത്തില് നമുക്ക് കാണാം. ഈ കഥയിലെ മറ്റൊരു സന്ദർഭമാണ് അച്ഛൻ വീട്ടിൽ വയ്യാതെ കിടക്കുന്ന ഒരു സന്ദർഭം പറയുന്നുണ്ട്. പണ്ട് മുന്നേ വയ്യാതെ കിടന്നിരുന്നപ്പോഴത്തെ ഒരു കാലം പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ വീട്ടിൽ വയ്യാതെ റൂമിൽ തളർവാദം പിടിച്ച പോലെ കിടക്കുന്നു. അപ്പൊ അമ്മേനെ വിളിച്ചു പറയാണ് അത്ര, അവിടെ തേങ്ങ വീണിട്ടുണ്ട്, കിഴക്കേ പറമ്പിൽ തേങ്ങ വീണിട്ടുണ്ട്, കിഴക്കേ പാടത്തൂടെ കുട്ടികൾ കതിര് ചവിട്ടി നടക്കുന്നുണ്ട്, അതുപോലെ കവുങ്ങിന്റെ മുകളിൽ വവ്വാല് വന്നിട്ടുണ്ട്. അങ്ങനെ പറമ്പിലുണ്ടാവുന്ന പല കാര്യങ്ങളിലും പൂട്ടാൻ നേരായിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും അച്ഛൻ കൃത്യമായി ഓർക്കുകയാണ്. അച്ഛന് കൃത്യമായി ആ സമയം ഓർമ്മയുണ്ട്. അതുപോലെ എന്തെങ്കിലും അപകടം പറമ്പിൽ നടക്കുന്നുണ്ട്, തന്റെ കൃഷിപ്പറമ്പിൽ കൃഷിയിടത്തിൽ എന്തെങ്കിലും പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ അച്ഛൻ അപ്പ അമ്മേനെ വിളിച്ചു പറയും, അവിടെ പോയി അത് നോക്ക് അത് നോക്ക് എന്നൊക്കെ പറയും. അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോ ഇടയിൽ അമ്മ വേറെ എന്തെങ്കിലും പണിയിലാണെങ്കിൽ അപ്പൊ അച്ഛന്റെ മറ്റൊരു മറുപടി ഉണ്ട് അത്ര, ഇപ്പൊ എനിക്ക് വയ്യാണ്ടായി, എന്നെ കൊണ്ടൊന്നും ഇനി ഗുണമില്ല നിനക്ക് ബോധ്യമായ കാരണമാണ് നീ വരാത്തതെന്ന്. അപ്പൊ അമ്മയുടെ ഒരു ചൂടാവലും ഉണ്ട്. അപ്പൊ അമ്മ ഇപ്പൊ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ മക ഇപ്പൊ ചിന്തിക്കുന്നത് എന്താ, അമ്മേനെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം ചിലപ്പോ അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പൊ ഞാൻ വീടിന്റെ കാര്യം പറഞ്ഞില്ലേ, പരസ്പരം യന്ത്രം പോലെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീടാവില്ല. പരസ്പരമുള്ള ബന്ധങ്ങൾ നടക്കുമ്പോഴാണ് എന്താവുള്ളൂ, അതൊരു വീടായി മാറുള്ളൂ. അത്തരം ബന്ധങ്ങൾക്ക് വേണ്ടിയായിരിക്കാം ചിലപ്പോ അച്ഛൻ അങ്ങനെ പറയുന്നതെന്ന് ഈ മകന് തോന്നിപ്പോവാ. ഓക്കെ, ഇത് കൂടി അതിന്റെ കൂട്ടത്തിലൊന്ന് ചേർത്ത് വായിക്കണം. പിന്നെ നിങ്ങൾ പാഠഭാഗം നന്നായി വായിക്കുക. ഒരുപാടൊന്നും പറയാനില്ലാത്തൊരു പാഠാണിത്, ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് വിശദീകരിക്കാനില്ലാത്തൊരു കഥയാണ്, ചെറിയ കഥയാണ്, വളരെ ചുരുങ്ങിയ ആശയങ്ങളാണുള്ളത്. ഈ കഥ വായിച്ചതിന് ശേഷം ഒരു ചോദ്യത്തിനൊന്ന് ഉത്തരം എഴുതുക. ഒരു ചോദ്യം നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക, അതിനുശേഷം അതിനൊന്ന് ഉത്തരം എഴുതുക. അച്ഛൻ കൂടെ ഉണ്ട് എന്ന് പറയുന്നതിന് അമ്മ കണ്ടെത്തുന്ന കാരണങ്ങൾ.
അച്ഛൻ കൂടെയുണ്ട് എന്ന് പറയുന്നതിനെ അമ്മ കണ്ടെത്തുന്ന കാരണങ്ങൾ. ഒരു നാലഞ്ച് കാരണങ്ങൾ എണ്ണിയെടുത്ത് പറയാൻ കഴിയും. ഈ ഒരു ചോദ്യത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു ചോദ്യം എഴുതിയാൽ ആ പാഠം മുഴുവൻ വായിക്കണം. അപ്പൊ നന്നായി വായിക്കുക, ഒന്നോ രണ്ടോ വട്ടം വായിച്ചാൽ മതി. മനസ്സിരുത്തി വായിക്കുക. എല്ലാവരായാലും ടെക്സ്റ്റ് ബുക്കൊക്കെ ഉണ്ടെന്ന് അറിയാം. ഒന്ന് മനസ്സിരുത്തി വായിക്കുക, ഒന്നോ രണ്ടോ വട്ടം വായിക്കുക, ഈ ചോദ്യത്തിന് ഉത്തരം എഴുതി വയ്ക്കുക. ബാക്കി കൂടുതൽ വിശദമായ കാര്യങ്ങൾ ചോദ്യങ്ങളിലും ഉത്തരങ്ങളിലൂടെയൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പോവാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും thanks.